ഇരിക്കെ. ഇതാണ് എൻ്റെ മോള് അഭിരാമി, അറിയാലോ.
പ്രതിഷ്ഠയുടെന്ന് കണ്ടിരുന്നു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല.
പിന്നെ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നമുക്കിടയിൽ സംഭവിച്ചു. ഇനി അതെല്ലാം മറക്കാം.
അത് സാരമില്ല, കാര്യങ്ങൾ മാഡത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടല്ലോ.
മോൾക്കങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാ. പക്ഷെ അത് പരിപൂർണമായി മാറിയെന്ന് ഡോക്ടർ ഉറപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞങ്ങൾ ആ കാര്യം ആദ്യമേ പറയാതിരുന്നത്.
നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഞാനാണ് എടുത്തിയാടിയത്.
അതിന് അമ്മ എന്ത് തെറ്റാ ചെയ്തത്? ഇങ്ങനൊരു കാര്യം അറിഞ്ഞ് അന്വേഷിക്കണ്ടേ അമ്മേ?
അത് ശരിയാ, മാഡത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ ചെയ്തത് തെറ്റൊന്നുമല്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് വീണ്ടും വിവാഹം നടത്താമെന്ന് പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളും അനുകൂലിച്ചത്.
അതൊക്കെ ശരിയാ, പക്ഷെ ഈ ജനറ്റിക്കൽ ഡിസോർഡർ ഇങ്ങനെ കംപ്ലീറ്റ് ആയി മാറിയെന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അത് ഞങ്ങൾക്കും ഒരു അത്ഭുതമാണ്.
അതെ, ഞങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടുണ്ടാവും. അതാണ് അങ്ങനെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയത്.
അതെ, Meera യെ പോലൊരു കുട്ടിയെ ഈശ്വരൻ കൈവിടില്ല. ഡോക്ടറോട് ഞാൻ വിശദമായിട്ട് സംസാരിച്ചു. കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായി തന്നെ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തില് ഞാനന്ന് എന്തൊക്കെയോ പറഞ്ഞു. ഹരിയോട് വിളിച്ച് മാപ്പ് പറഞ്ഞെങ്കിലും മനോജിനോട് സംസാരിക്കാൻ പറ്റിയില്ല എന്നൊരു സങ്കടം മനസ്സിലുണ്ടായിരുന്നു. ഇപ്പൊ നേരി കണ്ട സ്ഥിതിക്ക് ആ ഭാരം കൂടി അങ്ങ് ഇറക്കി വെക്കാം. മനോജ് ഒന്നും മനസ്സിൽ വെക്കരുത്.
ഏയ്, ഹരി പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ല. മാഡത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും അങ്ങനെയൊക്കെ പെരുമാറൂ.
ഇപ്പോഴാ സമാധാനായത്. വീട്ടിൽ വന്നപ്പോ നിങ്ങളെ വിഷമിപ്പിച്ച് വിട്ടല്ലോ എന്ന കുറ്റബോധം ഉള്ളിൽ കിടന്നീറുകയായിരുന്നു.
അല്ലെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്നത് പതിവാ.
ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല കഴിവ് തന്നെയാണത്. മറ്റൊരാൾ നമ്മൾ കാരണം വേദനിച്ചതോർത്ത് ആരും വിഷമിക്കരുത്. ആ ആളുടെ മനസ്സിൽ അത്രയും നന്മയുള്ളതുകൊണ്ടാണ്.
അതെ, തെറ്റാണെന്നറിഞ്ഞപ്പോൾ മാഡം ഹരിയെ വിളിച്ച് തിരുത്തി പറഞ്ഞില്ലേ, അത് വലിയൊരു കാര്യം തന്നാ.
ഞങ്ങളിപ്പോൾ വന്നത് വിവാഹത്തിന്റെ കാര്യം സംസാരിക്കാനാ.
വിവാഹക്കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചല്ലേ, ഇനി നല്ലൊരു തീയതി നോക്കി അതങ്ങ് നടത്തിയാൽ മാത്രം മതി.
അതല്ലമ്മേ, നമ്മുടെ അന്തസ്സിന് യോജിക്കുന്ന രീതിയിൽ നടത്താനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്ക് കാണില്ല. അത് പറയാനായിരിക്കും വന്നത്.
അതൊന്നുമല്ല, എൻ്റെ Meera യുടെ കല്യാണം ഏറ്റവും ആർഭാടമായി നടത്താനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോഴീശ്വരാനുഗ്രഹം കൊണ്ട് എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ ആളുകളെ കാണിക്കാനുള്ള ആർഭാടമൊന്നും വേണ്ടെന്നായി എൻ്റെ അഭിപ്രായം. വിവാഹത്തിന്റെ കാര്യത്തിൽ കാണിക്കുന്ന ആർഭാടത്തിലല്ല, പിന്നീടുള്ള അവരുടെ ജീവിതത്തിലാണ് ഉണ്ടാവേണ്ടത്.
അത് തന്നെയാണ് ശരി. അതിൻ്റെ കൂട്ടത്തിൽ ഈശ്വരാനുഗ്രഹം കൂടെ ഉള്ളത് നല്ലതല്ലേ?
അതൊക്കെ ശരിയാ എന്ന് കരുതി തീരെ കുറഞ്ഞ രീതിയിലൊന്നും നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഈ വീട്ടിലെ അവസാനത്തെ കല്യാണമോ, അത് നന്നായി തന്നെ നടത്തണം.
അതെങ്ങനെ വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ ഞങ്ങൾ വന്നത് മറ്റൊരു കാര്യം ചോദിക്കാനാ.
എന്താ ഹരി, എന്തായാലും പറഞ്ഞോളൂ.
അതായത് എൻ്റെ അമ്മയെ അറിയാലോ, അതായത് Meera യുടെ മുത്തശ്ശി.
അറിയാം, സാവിത്രിയമ്മ.
ആ, അമ്മയ്ക്ക് മീരമോളുടെ വിവാഹം കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്നൊരാഗ്രഹം പറഞ്ഞു. മീരമോൾക്കും അത് തന്നെയാണ് ആഗ്രഹം.
അതെ, ആ ക്ഷേത്രവും വിഗ്രഹമാണല്ലോ Meera യും ആദർശിനെയും തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള കാരണമായത്.
അതൊന്നും ശരിയാവില്ല. അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? നമ്മുടെ ആദർശിന്റെ വിവാഹം ആ ചെറിയ ക്ഷേത്രത്തിലെ പരിമിതമായ ചുറ്റുപാടിൽ എങ്ങനെ നടത്തും? ഇതാണോ Meera യുടെ അച്ഛൻ മകളുടെ വിവാഹം ആർഭാടമായി നടത്തുന്നൊക്കെ പറഞ്ഞത്?
പ്രായമായ ഒരാളുടെ ആഗ്രഹമല്ലേ? Meera യുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കാനും എന്നെക്കാൾ അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആള് സാവിത്രിയമ്മയാണ്. മോളുടെ നന്മയല്ലാതെ അമ്മയുടെ മനസ്സിൽ ഒന്നുമില്ല.
അതൊക്കെ ശരിയാ. ഇത് Meera ഒരാളുടെ മാത്രം വിവാഹമല്ല. ഇന്ന് കേരളത്തിലെ നമ്പർ വൺ ബിസിനസ്സുകാരുടെ പട്ടികയിൽപ്പെടുന്ന ആദർശിന്റെ കൂടി വിവാഹമോ. അതിൽ പങ്കെടുക്കാൻ പല വി ഐ പികളും ഉണ്ടാവും. അവരെയൊക്കെ ആ ചെറിയ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
നീ ഒന്ന് സമാധാനിക്കഭി.
എങ്ങനെ സമാധാനിക്കും അമ്മേ? എന്റെ ആങ്ങളയുടെ വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ ഒരു ദരിദ്ര സെറ്റപ്പിൽ ഒതുക്കാന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അഭി പറയുന്നത് കേട്ട് നിങ്ങൾ വിഷമിക്കണ്ട. അവക്ക് പ്രായത്തിന്റെ എടുത്തിയാട്ടമുണ്ട്, അതിനെ അങ്ങനെ കണ്ടാ മതി.
ആ അങ്ങനെയല്ല മാഡം, അഭിരാമി പറഞ്ഞതിലും കാര്യമുണ്ട്.
അത് ശരിയാ. ആദർശിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് വി ഐ പികൾ ഉണ്ടാവും. അവർക്കതിന്റെ അസൗകര്യം ഉണ്ടാവും. പക്ഷെ ആ വരുന്ന വി ഐ പികളേക്കാൾ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് തന്നെയാ. നമ്മൾ രണ്ട് കുടുംബങ്ങളെയും ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആ ക്ഷേത്രമാണ്. ആ ഭഗവാനെയാണ് Meera ചെറുപ്പം മുതൽ പൂജിച്ചത്. Meera യുടെ മനസ്സിൽ ആ വിഗ്രഹത്തിനുള്ള സ്ഥാനം നേരിട്ട് കണ്ടറിഞ്ഞവരാണ് ഞങ്ങൾ. അപ്പൊ പിന്നെ വിവാഹം ആ മൂർത്തിയുടെ മുന്നിൽ തന്നെ നടക്കട്ടെ.
അമ്മേ, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട്.
നീ ടെൻഷനാവണ്ട. നീ ആഗ്രഹിക്കുന്ന പോലൊരു ഫംഗ്ഷൻ താലികെട്ടിന് ശേഷം അറേഞ്ച് ചെയ്താ പോരെ?
എന്നാലും അമ്മേ, താലികെട്ടല്ലേ പ്രധാന ചടങ്ങ്, അതല്ലേ നന്നായി നടത്തേണ്ടത്?
അതെ, താലികെട്ടാണ് പ്രധാന ചടങ്ങ്. അതിനാണ് ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവേണ്ടത്. അതവിടെ വെച്ച് നടത്താൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ കാണിച്ച ഈ വലിയ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതെ, അമ്മ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴും അത് സംസാരിക്കാൻ ഇങ്ങോട്ട് വരുമ്പോഴും സത്യത്തിൽ നടക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
വിവാഹം Meera യുടെ ആദർശിൻ്റേതുമാണ്. അവരുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം. ആദർശിനെ എനിക്കറിയാം, അവൻ ആർഭാടത്തിലൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ പിന്നെ Meera യുടെ മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നമ്മുടെ മക്കൾക്ക് ലഭിക്കട്ടെ. അതല്ലേ നമുക്ക് വേണ്ടത്.
ആ അതെ.